പോണ്ട നാള്
രോഹിണി.
രോഹിണി മനുഷ്യഗണമാണ്. ആരെ മുമ്പിലും തോറ്റ വ്യക്തിയല്ല, മാതൃഭാഗ്യം കിട്ടിയ വ്യക്തിയാണ്. പെറ്റമ്മയിൽ ഓമന മോന. അന്യനാടുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ കഴിവുള്ളവൻ, വാഹനപ്രിയൻ. ചെവിയുടെ ശാസ്ത്രം പറഞ്ഞാൽ സൂപ്പറാണ്. മസ്തക അടിസ്ഥാനം. കൊട്ടാരക്കര ഭഗവാന്റെ ചെവിയാണ്. കൊട്ടാരക്കൊന്ന് പോകാം.
കൊട്ടാരക്കര.
അതെ, ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയം, ആദിയില്ല അന്തമില്ല നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതെന്താണ്, ഏത് ലെവലാണെന്ന് പറയാം. ഒന്ന് തൊട്ടേക്കണം മോനെ. ഭഗവാനെ കല്ലേരി അപ്പൂപ്പ. ശരി, നിറഞ്ഞ മനസ്സോടൊരു ഫീസ് പോയി അതൊക്കെ നോക്കിത്തരും ഭഗവാനെ.
നോക്കണം.
ദേവി പൊന്നമ്മച്ചി കാര്യങ്ങൾ പറഞ്ഞ് വിവരമാണ് എന്ന ലെവലിൽ പറഞ്ഞാൽ എവിടാ സ്ഥലം മോനെ?
സ്ഥലം അയിരൂർ വർക്കല.
അയിരൂര്. അയിരൂർ.
വർക്കല അറിയാം. ഇതാണ് ആയുസ് ലൈൻ. 85 വയസ്സ് കറക്റ്റാണ്. ഇത് ബുദ്ധി, ഇത് ഹൃദയം. ഹൃദയം കളങ്കമില്ല. അന്യനാടുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ കഴിവുള്ള മോനാകട്ട. ലൈസൻസ് തുള്ളായുധം വരെ പിടിക്കാൻ കഴിവുള്ളവൻ. കറക്റ്റ്. നിയമം പഠിക്കാൻ കഴിവുള്ള ആളാണ്.
നിയമം പഠിക്കാൻ.
അതെ, ഉയർന്നൊരു പദവി ഇപ്പോൾ ഉണ്ടാകും. ഇന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊരു ചേഞ്ച്, ഒരു മാറ്റം ഉടനെയുണ്ട്. വ്യക്തിയുടെ സ്ഥാനം, ബ്രഹ്മതത്വവും, എവിടെ ചെന്നാലും സ്ഥാനം. ഇളമ്പറക്കോട് പൊന്നമ്മച്ചിയുടെ അനുഗ്രഹം, ആരാധന മോന്റെ കൂടെയൊക്കെയാണ്. ജാതിക്കാരുമായിട്ടല്ല മോന്റെ സഹകരണം, അന്യവരുമായിട്ടാണ് കോൺട്രാക്ട്. ഉയർന്നൊരു പദവി മോനുണ്ട്. സത്യമാണ്. വീടിന്റെ പരിസരങ്ങൾ അത്ര പോരാ മോനെ. സ്നേഹമായി പെരുമാറുന്നെങ്കിൽ അസൂയക്കാരേ ഉള്ളൂ. നന്നായി വരുന്നതിനും കരകയറി വരുന്നതിനും ഇരിപ്പിടം താറുമാറാക്കാനും ശ്രമിക്കുന്ന വ്യക്തികളുണ്ട്. പറഞ്ഞ മനസ്സിലായോ? പിന്നെ ആരും മുമ്പിലും മോൻ തോറ്റു കൊടുക്കത്തില്ല, തോക്കാൻ ഇഷ്ടമൊന്നുമില്ല. ഒരു വ്യക്തി കണ്ടാൽ ആ വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഈശ്വരൻ തന്നിരിക്കുകയാണ്. മാതൃഭാഗ്യം കറക്റ്റ് കൂടെയാണ്. ഇതാണ് ആയുസ് ലൈൻ. കങ്കണ രേഖയാണ്. രണ്ട് ശിഖരങ്ങളെ ഉപയോഗിച്ചിരിക്കുക. അന്യദേശങ്ങൾ വരെ വിട്ട് ജീവിക്കാൻ അർഹതപ്പെട്ടവൻ, ലൈസൻസുള്ള ആയുധം ഈ കയ്യിൽ പിടിക്കാൻ കഴിവുള്ള കൈയാണത്. ഉറപ്പാണ്. ഇപ്പോൾ ഒരു തീരുമാനമാണ് ലക്ഷ്യം. ആ തീരുമാനം വിജയിക്കുമോ എന്ന മനസ്സിന്റെ ലക്ഷ്യം. ഇതാണ് ചൊവ്വമണ്ഡലം, ബുധമണ്ഡലം, ശനിമണ്ഡലം, വ്യാഴമണ്ഡലം ക്ലിയർ. ഒരു മസ്തിക കയ്യ. ലക്ഷങ്ങൾ വന്നാലും ചിലവാണ്. അല്പ പണനഷ്ടങ്ങളെ കഴിഞ്ഞു ബിസിനസ് ഇടപെട്ടതിൽ. ഇപ്പോൾ അവൻ ആഗ്രഹിക്കുന്നത് മോന്റെ യാത്ര തൊഴിൽ കാര്യങ്ങൾക്കൊരു മാറ്റം തരണേ ഭഗവാനെന്നാണ്. അത് വിജയമാണ്. എല്ലാത്തിന്റെ വിജയം അമ്മയാണ് കേട്ടാ. അമ്മയുടെ അനുഗ്രഹമാണ് മോനെ. ആ അനുഗ്രഹ സ്ഥാനം മോൻ ഉത്തമ രാശിയാണ്, വിജയമാണ്. പക്ഷെ അത് കിടന്ന സ്നേഹങ്ങൾ, അത് കിടന്ന ആത്മബന്ധത്തിന് ആരുമായിട്ട് മോൻ പോകരുത്. ഉയർന്നൊരു മറ്റൊരു ലക്ഷ്യത്തിലേക്ക് മോൻ എത്താൻ ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളി ടെൻഷനുണ്ട് കേട്ടോ. പറഞ്ഞ മനസ്സിലായ? ആത്മാർത്ഥമായി ഇടപെട്ടതിലും ജീവിതത്തിനെ സന്തോഷമായി പാലിച്ചതിലും കിട്ടിയതെല്ലാം പരാജയമാണ്. പക്ഷേ എങ്കിൽ ഒറ്റ ബന്ധമേ ഉള്ളൂ, രണ്ട് സ്ഥാനങ്ങൾ കറകഥ. ചില പരാജയങ്ങളെ കഴിഞ്ഞു മോനെ. അപ്പം നിരാശയുണ്ട് കേട്ടോ. ആ നിരാശ മാറും. മോന്റെ കാല് പിടിക്കും, ഉറപ്പാണ്. ഒന്ന് രണ്ട് വ്യക്തികൾ ബന്ധുക്കളുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, തോക്കാൻ ഇഷ്ടമല്ല.
കറക്റ്റാണ്. പിന്നെ അമ്മയെ വിട്ടെവിടെയും പോകരുത് കേട്ടോ. പെറ്റമ്മയാണ്.
വീട്ടമ്മ.
അമ്മയെ കഴിഞ്ഞൊന്നും പോരില്ല. അമ്മയാണ് ദൈവം. അമ്മയെ കഴിഞ്ഞ് ലോകത്തൊരു ദൈവമില്ല മോനെ.
ഉം.
ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തണം എന്നാണ് മോൻ്റെ ആഗ്രഹം. ആ തീരുമാനം വിജയിച്ചാൽ ഇളമ്പ്രക്കോട് പൊന്നമ്മച്ചിക്ക് നെറ്റിവെക്കാൻ ഒരു പൊട്ട്, ഒരു കൊച്ചു നിലവിളക്ക്, ഒരു കരിങ്കോഴി തലക്കൊഴിഞ്ഞ് മോൻ കൊടുക്കണം കേട്ടാ.
ഉം. ഉം.
ഇന്നു മുതൽ മോൻ ആഗ്രഹിച്ച കാര്യം നടക്കും.
ഉം.
ഇപ്പൊ മോൻ ഇവിടെ വന്നത് മോൻ്റെ തൊഴിൽപരമായുള്ള കാര്യം, മറ്റൊന്ന് കുടുംബപരമായുള്ള ജീവിത പ്രശ്നമാണ്.
ഉം.
അതൊന്ന് അനുകൂലമായി വരണം എന്നാഗ്രഹം.
ഉം.
പക്ഷേ അമ്മയെ വേദനിപ്പിച്ചതിന് പോലെ മോനെ ഞാൻ പറഞ്ഞ എല്ലാം നടക്കും. നിന്റെ കുടുംബജീവിതവും ജീവിതവും എല്ലാം നിനക്ക് സ്വസ്ഥമായിട്ട് വരും.
എല്ലാം നടക്കും.
അമ്മയെ ആ മനസ്സ് വിചാരിച്ചാൽ മതി. പക്ഷെ അമ്മയാണ് വീട്ടിൻ്റെ വിളക്ക്.
ഉം.
അമ്മയുടെ വിളക്കണയ്ക്കാൻ ആഗ്രഹിക്കുന്നവരെ ഉള്ളു കേട്ടാ. നിന്നെ കഷ്ടപ്പെട്ട് ഈ നില എത്തിച്ചത് അമ്മയാണ്.
ഉം.
അച്ഛൻ്റെ ആൾക്കാരുണ്ട്, ഒരു പ്രതിഫലം ഇല്ലേ മോനെ.
ഉം.
കറക്റ്റാണ്.
ഉം.
നീ ആരെയും കാല് പിടിക്കാൻ പോകത്തുമില്ല.
ഉം.
സ്വന്തം അഭിപ്രായം.
ഉം.
ഇപ്പോൾ ഒരു തീരുമാനം എന്ന് പറയുന്നത് വിദേശവുമായി നിൽക്കുന്ന രംഗത്തൊരു മാറ്റം, ഒരു എഗ്രിമെൻറ്റ്, ഒരു പേപ്പറിൽ കൈ പോയി കേട്ടാ.
ഉം.
ഉടനെ അത് വിജയരാശിയിൽ എത്തിക്കണ്ടാൽ ഈ ഉറപ്പാണ്.
ഉം. ഉറപ്പാണ്.
എത്തിക്കണ്ടാൽ ഈ കൈ കൊണ്ട് ഗുരുവായൂരപ്പനോട് മലയാലപ്പുഴ അമ്മച്ചിയുടെ മണ്ണിലേക്കൊന്ന് പോകണം.
ഉം. ഉം.
അതെ, മലയാലപ്പുഴ പൊന്നമ്മയുടെ മണ്ണിൽ ചെന്ന് 21 ഈ വിളക്ക് നടത്തണം കേട്ടാ.
ഉം. നടക്കണം.
ഒരു അപ്പൂപ്പൻ്റെ അനുഗ്രഹം, ഒരു മന്ത്രമൂർത്തി, മലയിൽ വാഴുന്നൊരു അപ്പൂപ്പൻ, നിങ്ങളുടെ കുടുംബപരമായ അപ്പൂപ്പനുണ്ട്.
ഉം. ഉം. അപ്പൂപ്പനുണ്ട്, അപ്പൂപ്പൻ എൻ്റെ കൂടെ ഉണ്ട്.
അപ്പൂപ്പന് വേണ്ടി ഒരു മണമുള്ള തിരി, ഒരു കരിക്കും വെള്ളം, ഒരു പാക്കുമറ്റയും അല്പം മദ്യപാൻ അപ്പൂപ്പന് വെച്ച് കൊടുക്കണം.
ഉം. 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 വെച്ച് കൊടുക്കണം.
വെച്ച് കൊടുത്തോണ്ടിരുന്ന മുടങ്ങി കേട്ടാ, മുടങ്ങരുത്.
ആ, കൊടുക്കുന്നതാണ്, അപ്പൂപ്പന് കൊടുക്കണം. ഉം. കൊടുക്കണം. ഉം.
അപ്പൂപ്പൻ്റെ അനുഗ്രഹം, കല്ലേലി പൊന്നപ്പൂപ്പൻ വിളയാടി നിൽക്കുകയാണ്.
അതേ. ഉം. ഉം.
അതിൻ്റെ പിന്നിൽ ആരെന്ത് ചെയ്താൽ ഏക്കൂല മോനെ.
ഉം.
ചില വേലകളൊക്കെ വെച്ച് മോൻ്റെ തൊഴിൽപരമായിട്ടും മോൻ്റെ ജീവിതപരമായിട്ടും കുടുംബപരമായിട്ടും ചില ശത്രുസ്ഥാനങ്ങൾ ചെയ്തു.
ഓക്കെ. ഉം.
കൂടെ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ വരെ ചില വാരങ്ങൾ വെച്ചു.
ആ, വെച്ചു.
അവിടെ ഈശ്വരൻ നിന്നെ കാത്തു.
ഉം.
കറക്റ്റാണ്. അതെല്ലാം അമ്മയുടെ ദൈവം, അമ്മയുടെ കുടുംബപരമായുള്ള അപ്പൂപ്പനാട്ടോ.
ഉം.
അപ്പൂപ്പൻ്റെ അനുഗ്രഹം അത്.
അപ്പൂപ്പൻ.
അതെ, ആ അനുഗ്രഹ സ്ഥാനം വിജയമാണ്, ദോഷമില്ല.
ഓക്കെ.
ഇന്നു മുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കും ജീവിത കാര്യങ്ങൾക്കും ഒരു മാറ്റം എൻ്റെ മലയാലപ്പുഴ അമ്മ സത്യം ഉണ്ടാകും.
ഉം. ഉം.
പക്ഷേ ചെയ്യുന്ന ദോഷങ്ങളുണ്ട്.
ഉണ്ടാവും. ഉണ്ട്.
ചൊവ്വമണ്ഡലം, ബുധമണ്ഡലം, ശനിമണ്ഡലം, വ്യാഴമണ്ഡലം ക്ലിയറാണ്.
ഉം. ഉം.
ഉൾമസ്തി ഒഴിഞ്ഞ കൈയാണ്. കണ്ണുകെട്ട്, കാലുകെട്ട്, കമ്പയർ, വിളിദോഷം ജീവനാ. പറഞ്ഞ മനസ്സിലാക്കാം.
ഉം.
ഒരു ജീവനുള്ള ദൈവം മോൻ്റെ ശരീരത്തിലിറങ്ങിയ മോൻ്റെ വീട്ടിലുണ്ട്, കറക്റ്റായിട്ടുണ്ട്.
ഉം. വീട്ടിലുണ്ട്.
ഒരു ജീവനുള്ള ദൈവം മോൻ്റെ ശരീരത്തിലുണ്ട്, മോൻ്റെ വീട്ടിലുണ്ട്.
ആ, അപ്പൂപ്പൻ.
ഈ ജീവനുള്ള ദൈവശക്തി ആരാണെന്ന് പറയുന്നതിൽ കുഴപ്പമുണ്ടോ?
അപ്പൂപ്പനാണ്. ഉം. അപ്പൂപ്പൻ.
അപ്പനല്ല, അപ്പം വേറെയാണ്.
ഉം. ഉണ്ട്. ഉം.
ഒരു ജീവനുള്ള ഒരു ദൈവം മോൻ്റെ ശരീരത്തിലുണ്ട്.
ഉണ്ട്. ആ, പറഞ്ഞോ.
മലയാളപ്പുഴ അമ്മച്ചനുണ്ട്. അത് ഏത് രൂപം, അത് എന്താണെന്ന് പറഞ്ഞുതരാം.
മലയാളപ്പുഴ.
മലയാളപ്പുഴ അമ്മച്ചിയല്ല, ഈ ജീവനാഥനമില്ല മോനെ.
ഉം. ഉം. ഉം.
അല്പ പണമാണ് ഇപ്പം ആവശ്യം.
ആവശ്യം. ഉം.
ഭഗവാനാണ് സത്യമാണ്. ഈ തിരുവോണം സന്തോഷിക്കും കേട്ടോ.
ഉം.
സത്യം. കലാരംഗങ്ങളിൽ വരെ ബന്ധപ്പെടാൻ കഴിവുള്ള കയ്യായത്
ഉം. കലാരംഗം. ഉം.
സത്യമാണ്. പിന്നെ തുറന്നു മോൻ ആരെയും വിശ്വസിക്കുന്നില്ല, വിശ്വസിച്ചാട്ട് വഞ്ചിക്കത്തുമില്ല.
ഉം. ഉം.
പക്ഷേ ഈ വരുന്ന 3 മാസത്തിനകത്ത് വിജയം, സന്തോഷ വാർത്ത ഉണ്ടായാൽ ഇളമ്പ്രക്കൂടമ്മയുടെ മണ്ണി വരുമ്പോൾ ഈ കൈ കൊണ്ട് വലിയൊരു എമൗണ്ട് എനിക്ക് തന്നേക്കണം.
ജീവിതം. ഉം. വിളമ്പ്. ഉം.
ഒരു പ്രൊമോഷനൊക്കെ ഉണ്ട് കേട്ടോ, ഒരു മാറ്റം.
ഉം.
എന്താ പണി?
ഉം.
ഞാൻ വിദേശത്ത് വിദേശത്തായിരുന്നു.
തന്നെ വിദേശവുമായി നിൽക്കുന്ന രംഗത്തേക്ക് ഒരു ഫോൺ കൂടെ വരും മോനെ.
ഉം.
സന്തോഷപരമായി വാഹനപ്രിയനാണ്.
ഉം.
ഒന്ന് രണ്ടോ മറ്റുള്ള ആൾക്കാരെ മുമ്പിൽ ജീവിച്ച് കാണിക്കുന്ന പ്രതികാരമൊക്കെയുണ്ട്
ഉം.
കേട്ടാ.
ഉം.
നടക്കും ഉറപ്പ്.
ഉം. ഉറപ്പ്. ഉം.
പിന്നെ ഒരു വാഹന യോഗമുണ്ട് കേട്ടാ. ഫോർ വീൽ വാഹനം കൈകാര്യം ചെയ്യും.
ഉം.
ഒരു ഗ്രഹം മനോഹരമായി വീട് വയ്ക്കണമെന്നൊരാഗ്രഹം, അത് നടക്കാൻ പോവാ.
ആഗ്രഹം. ഉം. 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 ഉം.
എന്നിട്ട് വേണം ഉത്തരം പോലൊന്ന് ചൂണ്ടിക്കാണിക്കാൻ.
ചൂണ്ടിക്കാണിക്കാൻ. ഉം.
സത്യം ആ പ്രതികാരം സാധിക്കും. അമ്മയെ സന്തോഷിപ്പിക്കണം. അമ്മയുടെ ദൈവികം എവിടെ ചെന്നാലും മോനുണ്ട്.
ഉം. ഉണ്ട്.
പിന്നെ അപ്പൂപ്പന്മാർക്ക് ഇച്ചിരി മദ്യമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടാ, മറന്നുപോലെ.
ഉം. ഉം. അപ്പൂപ്പൻ നമ്മളെ സ്വന്തം അപ്പൂപ്പനുണ്ട്.
അതെ, അപ്പൂപ്പൻ സ്വന്തം കുലദൈവത്തിനുള്ള അപ്പൂപ്പനാണ്.
അപ്പൂപ്പനുണ്ട്. ഉം.
ആ അപ്പൂപ്പൻ്റെ അനുഗ്രഹമാണ് കൂടെ നിൽക്കുന്നത്.
ഉം.
വിളിച്ചാൽ വിളിപ്പുറത്താണ്.
ഉം. അപ്പൂപ്പൻ വിളിച്ചാൽ വിളിപ്പുറത്താണ്.
പറഞ്ഞ മനസ്സിലാക്കാം.
ഉം.
ദോഷങ്ങളൊന്നുമില്ല. വർക്കല ജനാർദ്ദന സ്വാമിക്ക് ഒരു പാൽപ്പായസം, ശിവന് വേണ്ടി ഒരു ജലധാര മോൻ ചെയ്യണം.
ഉം. ഉം.
മരിച്ചുപോയ മൃഗങ്ങൾക്ക് ഒരു തിലകമനമൊക്കെ ചാർത്തണം കേട്ടാ.
ഉം. ആ.
ദോഷമൊന്നും വരുത്തില്ല.
ഉം.
വിജയമാണ് മോനെ.
വിജയമാണ്.